കാര്യങ്ങളുടെ കിടപ്പോഷം വെച്ച് നോക്കുമ്പം ഇടികെട്ടിയവനെ പാമ്പ് കടിച്ച അവസ്ഥയിലേക്കാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ഒരു പോക്ക്. കാരണം 4 യെല്ലോ കാർഡ് കണ്ടതുകൊണ്ട് ജംഷഡ്പൂരിനെതിരെയുള്ള അടുത്ത മത്സരത്തിൽ ഹോറിംപാർ റവിക്ക് കളിക്കാൻ പറ്റില്ല. അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്ത റിയാലിറ്റിയാണ്. ഇനി അക്സെപ്റ്റ് ചെയ്യേണ്ട മൂന്നാല് റിയാലിറ്റികൾ കൂടിയുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ 4 പ്രമുഖ താരങ്ങൾ 3 യെല്ലോ കാർഡ് ഓൾറെഡി കണ്ടിട്ടുണ്ട്. അടുത്ത മത്സരത്തിലൊരു യെല്ലോ കാർഡ് കാണുകയാണെങ്കിൽ തൊട്ടടുത്ത മത്സരം സസ്പെൻഷനിലാവുന്ന, അതായത് വിലക്കിന്റെ പരിധിയിൽ ഓൾറെഡി ഡേഞ്ചറസ് സോണിൽ പെട്ടിരിക്കുന്ന 4 താരങ്ങൾ കൂടി കേരള ബ്ലാസ്റ്റേഴ്സിലുണ്ട്. ഒന്ന് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഹൃദയവും ആത്മാവും ഹൃദയത്തുടിപ്പും ജീവശ്വാസവും പരമാത്മാവും ഒക്കെ ആയിട്ടുള്ള അഡ്രിയാൻ ലൂണ. പിന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഇടത് വിങ്ങിന്റെ യഥാർത്ഥ കവാടത്തിന്റെ കാവൽക്കാരനും മുന്നേറ്റത്തിന് വഴിമരുന്നിടുകയും ചെയ്യുന്ന ഇടത് കവാടത്തിന്റെ അധിപനായിട്ടുള്ള നവോച്ച സിംഗ്. പിന്നെ മധ്യനിരയിലെ യങ് സെൻസേഷൻ എന്ന് വിളിക്കാൻ കഴിയുന്ന ഫ്രെഡി ലാലങ്മാവിയ, പിന്നെ നമ്മുടെ ഡാനിഷ് ബറൂഖ് ഭട്ട്. ഇത്രയും താരങ്ങൾ ഓൾറെഡി 3 യെല്ലോ കാർഡ് കണ്ടതുകൊണ്ട് തന്നെ they are in the dangerous zone of face suspensions. അവർ സസ്പെൻഷന്റെ അപകട മേഖലയിൽ തന്നെയാണ്. സോ ഇനിയൊരു യെല്ലോ കാർഡ് കണ്ടു കഴിഞ്ഞാൽ അവർക്ക് അടുത്ത മത്സരത്തിൽ വിലക്കായിരിക്കും. The main thing is Luna is in a dangerous zone.